പ്രിയപ്പെട്ടവരെ, ഈ അടുത്ത കാലത്തേക്ക് മനസ്സിലേക്ക് കടന്നു വന്ന ഒരു വചനം ഇതാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഇരുപത്തി മൂന്നാമത്തെ വാക്യം. വാക്യത്തിൽ കർത്താവിന്റെ വചനം ഇങ്ങനെ പറഞ്ഞു വയ്ക്കും: നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ പാപം പാപിയെ വേട്ടയാടുന്നു എന്ന്. ഒരു ചില പാപങ്ങള് തീർച്ചയായിട്ടും മാരക പാപങ്ങളാണ്. അത് പ്രതികാരം ഇച്ഛിക്കുന്ന പാപങ്ങളാണ്. അതുകൊണ്ട് തന്നെ അത് എത്ര നാൾ കഴിഞ്ഞാലും ആ പാപങ്ങൾ നമ്മെ വേട്ടയാടുക തന്നെ ചെയ്യും. സഭ ഈ ഇങ്ങനെയുള്ള പാപങ്ങളെ നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. ഒന്നാമത് കൊലപാതകം, രണ്ടാമത് അശുദ്ധ പാപങ്ങൾ, വ്യഭിചാരം പോലെയുള്ള അശുദ്ധമായിട്ടുള്ള പാപങ്ങൾ, മൂന്നാമത് പാപങ്ങളെ ചൂഷണം ചെയ്യുന്നത്, നാലാമത് വേണ്ടത്ര കൃത്യമായ വേതനം ജോലിക്കാർക്ക് നൽകാതിരിക്കുന്നത്. ഈ നാല് തരം പാപങ്ങളും തീർച്ചയായിട്ടും എത്ര വർഷം കഴിഞ്ഞാലും നമ്മുടെ ജീവിതത്തെ അത് വേട്ടയാടും. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ അടുത്ത കാലത്തൊക്കെ നമ്മളെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടും ഒക്കെ. കാരണം പല നടന്മാരുടെയും ജീവിതങ്ങൾ തുറന്ന് കാട്ടപ്പെടുകയും അവര് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത ചില പാപങ്ങള് അത് പ്രതികാരത്തോടുകൂടെ തിരിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ട് നിൽക്കുന്നത്. വചനത്തിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ ദാവീദിന്റെ ജീവിതത്തെ തന്നെ എടുത്താൽ നമുക്കറിയാം, ദൈവം ഒരുപാട് അനുഗ്രഹിച്ച ഒരു മനുഷ്യനായിരുന്നു ദാവീദ്. പക്ഷെ ഒരു ദുർബല നിമിഷത്തിൽ ആ മനുഷ്യൻ വലിയൊരു പാപത്തിലേക്ക്, പ്രത്യേകിച്ച് അന്യന്റെ ഭാര്യ ഊറിയയുടെ ഭാര്യയായ ബത്ശേബയുമായിട്ട് ദാവീദ് വ്യഭിചാരം ചെയ്യുന്നു. പിന്നീട് അത് മറച്ചു വയ്ക്കുവാനായിട്ട് ഊറിയായെ ചതിയിലൂടെ കൊല്ലുന്നു. പക്ഷെ ആ ഒരു രണ്ട് പാപങ്ങൾ, വ്യഭിചാരവും കൊലപാതകവും, ദാവീദിന്റെ ജീവിതത്തെ തന്നെ എടുത്ത് നശിപ്പിച്ചു കളയുക. പ്രത്യേകിച്ച് പല ഭാര്യമാർ ദാവീദിനുണ്ട്. അതുകൊണ്ട് തന്നെ ദാവീദിന്റെ ജീവിതത്തിലേക്ക് മക്കളുടെ ഇടയിലേക്ക് വ്യഭിചാരത്തിന്റെ ദുർഭൂതം കടന്നു വരുന്നു. പിന്നെ മക്കൾ പരസ്പരം വെട്ടിച്ചാകുന്നുണ്ട്. അബ്സലോം എന്ന് പറയുന്ന മകൻ ദാവീദിനെ കൊല്ലുവാനായിട്ടൊക്കെ തീരുമാനിക്കുന്നുണ്ട്. കാരണം ഈ കൊലപാതകത്തിന്റെയും അശുദ്ധിയുടെയും ഒക്കെ പാപം ആ കുടുംബത്തിലേക്ക് നിറയപ്പെടുക ഒരു വലിയ വൈരാഗ്യത്തോടുകൂടി. ഒരിക്കലും ഞാൻ ഓർക്കുകയാണ്, ധ്യാനകേന്ദ്രത്തിലായിരിക്കുമ്പോൾ ആ കണ്ണൂര് ധ്യാനകേന്ദ്രത്തില് ധ്യാനന്റെ അടുത്ത് താമസിക്കുന്ന ഒരു വീട്ടിലേക്ക് കടന്നു ചെന്ന് അവിടെ പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടായ്മയുമായിട്ടാണ് കടന്നു ചെന്നത്. കടന്നു ചെല്ലാനുള്ള കാര്യം ഇങ്ങനെയാണ്: ഏകദേശം ഒരു രണ്ട് വർഷത്തോളം ഒരു സ്ത്രീ കിടന്ന കിടപ്പിൽ ഇങ്ങനെ കിടക്കുകയാണ്. കണ്ണൊന്നും തുറക്കുന്നില്ല. ഇത്തിരി വെള്ളം മാത്രമാണ് വായിലേക്ക് ഇറ്റിച്ചു കൊടുക്കാറുള്ളത്.
പലപ്പോഴും ആ സ്ത്രീ ജീവനുണ്ടെന്ന് പോലും മനുഷ്യർ തിരിച്ചറിയുന്നത് ഒരു സെക്കൻഡുകൾ ഇടവിട്ട് വായിൽ നിന്നൊരു ചെറിയ ഒരു സൗണ്ട് ഇങ്ങനെ പുറപ്പെടുവിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സ്ത്രീ ഉറങ്ങുന്നില്ലെന്ന് നമുക്ക് തിരിച്ചറിയാം. കാരണം ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ ശബ്ദം ചെറിയ രീതിയിൽ ഇങ്ങനെ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സ്ത്രീക്ക് വേണ്ടി കൂട്ടായ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം വെളിപ്പെടുത്തി തന്ന ഒരു കാര്യം ഇതായിരുന്നു. ഒരു വലിയൊരു ഹോസ്പിറ്റലിലെ ഹെഡ് നേഴ്സായിരുന്നു. പിന്നീട് അവിടെ റിട്ടയർ ചെയ്ത് സുഖമായിട്ടൊക്കെ ജീവിക്കാനുള്ള എല്ലാ കാര്യങ്ങളുണ്ടായി. പക്ഷേ ഒരു സുപ്രഭാതത്തില് ജീവിതത്തില് പെട്ടെന്ന് തളർന്നു പോവുകയാണ്. അപ്പൊ ഇങ്ങനെ മരിക്കാതെ വർഷങ്ങളോ രണ്ട് വർഷത്തോളമായി ശരീരമൊക്കെ ഇങ്ങനെ മുറിവേറ്റിട്ടുണ്ട്. കാരണം ഇങ്ങനെ കിടന്ന് കിടന്ന് ശരീരം പൊട്ടി അത് വ്രണമായിട്ടൊക്കെ മാറിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പ്രാർത്ഥിച്ചപ്പോ കിട്ടിയ ഒരു കാര്യം, ഒരുപാട് അബോർഷന് കൂട്ടുനിന്നിട്ടുള്ള ഒരു നേഴ്സായിരുന്നു. അതിനെക്കൂട്ട് അതിനെക്കുറിച്ച് വേണ്ട രീതിയിൽ അനുതപിക്കുകയോ പ്രായശ്ചിത്തം ചെയ്യുകയോ ഒന്നും ഈ സ്ത്രീ ചെയ്തില്ല. ഇപ്പോൾ മര്യാദക്കൊന്ന് കുമ്പസാരിക്കാൻ പോലും ഈ സ്ത്രീക്ക് സാധിക്കില്ല. പിന്നീട് പ്രത്യേകിച്ച് ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഡെലിവറൻസ് ഒക്കെ ചെയ്തപ്പോഴാണ് പിന്നീട് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ആ സ്ത്രീ മരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുമ്പിൽ ഇത് വലിയൊരു തെളിവായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സിനിമ മേഖലകളിലൊക്കെ ഈ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്നത് വർഷങ്ങൾക്ക് മുമ്പ് അവർ ചെയ്ത പാപമൊക്കെയാണ് ഇന്നൊരു വലിയ റിവഞ്ചായിട്ട് അല്ലെങ്കിൽ വലിയ ഭീഷണിയായിട്ടൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നത്. സക്കേവൂസിന്റെ ജീവിതം ലൂക്കാസ് സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. സക്കേവൂസ് അസ്വസ്ഥപ്പെട്ട ഒരു ജീവിതമായിരുന്നു. കാരണം ഒരുപാട് സമ്പത്തുണ്ട്, ദാസന്മാരുണ്ട്, ഒക്കെയുണ്ട്. എന്നാലും ആ മനുഷ്യൻ അസ്വസ്ഥപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഒന്ന് ഈശോയെ ഒന്ന് കാണുവാനായിട്ട് ഈ മനുഷ്യൻ ആഗ്രഹിച്ച് ഈശോ ഈ മനുഷ്യന്റെ ജീവിത കുടുംബത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ മനുഷ്യൻ സക്കേവൂസ് വിളിച്ചു പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ആൾക്കാരെ ചൂഷണം ചെയ്താണ് ഞാൻ ഉണ്ടാക്കിയത്, അതുകൊണ്ട് തന്നെ എൻ്റെ സ്വത്തിന്റെ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കുന്നു. ഞാൻ ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നാലിരട്ടിയായിട്ട് അത് കൊടുക്കുന്നു. ഇത് കേൾക്കുമ്പോഴാണ് ഈശോ വിളിച്ചു പറയും, നീയും യഥാർത്ഥത്തിൽ അബ്രാഹത്തിന്റെ മകനാണ്, ഇന്ന് ഈ കുടുംബത്തിന് സമാധാനം കൈവന്നിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ മാരക പാപങ്ങൾ, പ്രത്യേകിച്ച് നാല് തരത്തിലുള്ള പാപങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പ്രതികാരം ഇച്ഛിക്കുന്നുണ്ട്. അത് കൃത്യമായ പരിഹാരങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് അത് വലിയ ഭീഷണിയായിട്ട് കടന്നു വരാം. സക്കേവൂസിനെ പോലെ അനുതപിച്ച് പരിഹാരം ചെയ്യാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാകട്ടെ.